രാവിലെ ഞാൻ മിനിസ്റ്ററെ കൊണ്ട് വിളിപ്പിച്ചപ്പോ ശേഖരൻ നമ്പിയാർ ഒന്നും അസുലി പിടിച്ചു മന്ത്രി മാധവന്റെ നാവിൽ സരസ്വതി വിളയാടി തുടങ്ങിയപ്പോ വന്നോളാമയേന്ന് ശേഖരൻ നല്ലൊരു കൂടി വെള്ളേ ഇതെന്തോന്നല്ലേ ഇതെന്തോന്ന് പരസ്യ പോ വരണം കെട്ടിയപ്പോ പ്രവർത്തകന്മാർ അറിഞ്ഞിരിക്കുന്നു പോയട അവിടുന്ന് ശിവദാസം പേര് ഒന്നൂടെ എന്നെ തന്നെ ഞാൻ ലൈലായിരുന്നു ആ ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ അയാൾക്ക് തലപ്പത്തും താഴെ ഒരുമാതിരി എല്ലാവരും ഹാപ്പിയാ ഞാനും ഇരുന്നാട്ട് ഇരുന്നാട്ട് ആ അപ്പൊ ശിവദാസ എങ്ങനാ കാര്യങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ മംഗലശ്ശേരി വീട് ലേലത്തിൽ വെക്കുക എത്രയും വേഗം ബാങ്ക് ലീഗൽ ചർച്ച ലേലത്തിൽ ലേലത്തിൽ ബാങ്കിന് പിരിഞ്ഞു കിട്ടേണ്ട തുക പ്രോപ്പർട്ടി വേണമെങ്കിലും വിറ്റ് വസൂലാക്കാം അത് നിയമം നിയമം പറയുന്നില്ലല്ലോ കൂടുതൽ വകുപ്പ് എല്ലാവർക്കും നല്ലത് ഇത് ഞാനും മാധവൻ സാർ ഇൻവോൾവ് ആയ കേസാണ് ഞങ്ങൾ പറയുന്ന പ്രപ്പോസൽ അംഗീകരിച്ചാൽ മതി മാധവൻ സാറിനെ സാറിന് ഞങ്ങൾ ഒന്നും ചെയ്യില്ല പിന്നെ എന്നെയാണോ അവഗണിക്കാൻ പോകുന്നത് കേട്ടോ നിങ്ങളുടെ കൈകൊണ്ട് എന്റെ അച്ഛൻ മരിക്കുമ്പോൾ എനിക്ക് എന്റെ അമ്മയുടെ വയറ്റിൽ മൂന്ന് മാസമാണ് പ്രായം പിന്നെ ഒന്നിനെ കോണം വളർന്ന കാലം ഒരു കൊച്ചു പിച്ചാത്തി കിടക്കപ്പാടടിയിൽ സൂക്ഷിച്ച് വെച്ച് ഉറങ്ങാതെ നേരം വിളിപ്പിച്ച കുട്ടിക്കാലം മുഴുവൻ നിങ്ങളെ എങ്ങനെ കൊല്ലാം എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചത് ആ പിച്ചാത്തി എന്റെ കയ്യിൽ നിന്ന് വാങ്ങിവലിച്ചെറിഞ്ഞ് ജീവിക്കാനും ജീവിച്ചു വിജയിക്കാനും എന്നെ പഠിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന വലിയ മനുഷ്യനു വേണ്ടി എനിക്ക് എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യാൻ കിട്ടിയ സന്ദർഭമാണിത് ഞാനത് ചെയ്യും ശിവദാസ ഒരു ചോദ്യമേ നമുക്കുള്ളൂ അതിന്റെ ഉത്തരം രണ്ടായാലും അത് പറഞ്ഞിട്ട് ഇവർക്ക് പോകാം എന്റെ ഞരമ്പിലൂടെ ഓടുന്ന രക്തത്തിന്റെ ശുദ്ധിയിൽ എനിക്ക് സംശയമില്ലാത്തിടത്തോളം ഇവരുടെ ഉത്തരം എന്ത് തന്നെയായിരുന്നാലും വിഷയമാവില്ല എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന എനിക്ക് കിട്ടും വാങ്ങും ഞാൻ കൊടുക്കേണ്ടി വരുന്നത് പണമോ പൊന്നോ ഈ നിൽക്കുന്നതിൽ നിൽക്കുന്നതിലൊരുത്ത പ്രാണനായാലും കൊടുക്കേണ്ട അടുത്ത് കൊടുത്തിട്ട് ഞാൻ നമ്പ്യാരെ അപ്പോ ലേല തീയതി ഉടനെ ക്ലിയർ ചെയ്യുക ചെയ്യാം എങ്കി വേഗം സ്ഥലം വിട്ടു എനിക്ക് വേറെ ചില പണികളുണ്ട് മന്ത്രി മാധവൻ ശിവദാസ കാർത്തിയു പറ്റിയ ഫീൽഡ് പോളിറ്റിക്സാ ഷൈൻ ഷൈൻ ഒരു ഒരു ഷൈനി ഉള്ളവനാണ് ഞാൻ ഇവിടെ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ സീറ്റ് പിന്നെ നാട് മുഴുവൻ രണ്ട് കൈയും ഒട്ടിച്ച് ചേർത്ത് ചുണ്ടിലൊരു വഷളം ചിരിയും ഫിറ്റ് ചെയ്ത് നിരങ്ങി തുറന്നിരിക്കുന്ന കീശകളിലും മണ്ണാക്കിലും കാശ് തള്ളി തിരികി കെട്ടി സ്ഥാനലബ്ധി കൈവരുത്തുന്ന കോപ്പിലെ പരിപാടിയല്ല അങ്ങ് വടക്കം മണ്ണിൽ യു പിയിലോ ബീഹാറിലോ ജനിച്ചിരുന്നെങ്കിൽ തോക്കിൻ കുഴലിന്റെ മുന്നിൽ ഗ്രാമങ്ങളെ മുഴുവൻ കുലിച്ചു നിർത്തി വോട്ട് ചെയും ബൂത്ത് കൈയേറിയും കത്തിച്ചും കണക്കൊപ്പിച്ചും ജയിച്ച് കയറുന്ന ജമീന്ദാർ രാഷ്ട്രീയ കളരികളിൽ ഇറങ്ങിയത് ഇന്ത്യ എന്നു പേരുള്ള ദരിദ്ര കർഷകന്റെ ചാളപ്പൊരയുടെ മാന്തി അടുത്ത വിളവിറക്കിനായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒത്തിരി വിത്ത് വാരിക്കൊണ്ട് അവലുണ്ടാക്കി തേങ്ങയെ ശർക്കരയെ കുഴച്ച് തിന്നാൽ ശേഖരൻ നമ്പിഹരാൻ കമ്പനി എത്തിനുണ്ട് ഞാന് നടക്കുന്ന ചുമ്മാ പറ ഫിഗർ നേരെ ഡബിൾ സമയല്ല ഹാൾ പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് ഏഴക്കര അംശം ദേശം മംഗലശ്ശേരി മാധവമേനോൻ മകൻ നീലകണ്ഠൻ വയസ്സ് അറുപത്തിയേഴ് കൈവശമിരിക്കും വസ്തു മംഗലശ്ശേരി പറമ്പ് ആറ് ഏക്കർ നാപ്പത്തിയേഴ് സെന്റ് ഭൂമി ആ തുടങ്ങുന്നു നടക്കട്ടെ ഞാൻ ഉണ്ണിയായിട്ട് കോണ്ടാക്ട് ചെയ്തോളാം ആ മറ്റേ നാറിയില്ല അവിടെ മാപ്പു മണിയമ്പ്ര പുരുഷു അതാരും പറഞ്ഞില്ലേ അവൻ അങ്ങനെ വന്ന് ചാടില്ല മറ്റേ ദുബായ് ദുബായഷ്യു ഉണ്ണിയുടെ പിടിക്കുന്ന പിടിക്കുന്നതാ സി കെ ടെമ്പേഴ്സിന് ഹാജി ഇരുപത് വിളിച്ചു ശേഖരൻ നമ്പ്യാർ അഞ്ചു കൂട്ടി നമ്മൾ നാൽപ്പത് നാൽപ്പത് ലക്ഷം ശേഖര നമ്പിയാർ പത്തു കൂട്ടി ഓളിട്ടം ജമ്പ് ചെയ്ത് അറുപതില് ഇനി ആരും മേലെ പോവില്ല അറുപത് ലക്ഷം ഉറപ്പിക്കാൻ പോകുന്നു കൺസീൽഡ് ടെൻഡർ ഒന്നും അത് ഒരു കൺസീൽഡ് ടെൻഡർ ഉണ്ട് അതുകൂടി നോക്കട്ടെ എന്ന് ബാങ്കിന്റെ ആൾക്കാരെന്നോ ചോദിക്കുന്നു കൺസീൽഡ് ടെൻഡറിലെ ഫിഗർ കൂടുതലാണെങ്കിൽ എന്താ യ്യാ പറയുന്നത് അറുപത് ലക്ഷത്തിന് മേലെ കൺസീൽ ജെൻഡറിൽ വരാൻ എന്താ ചാൻസ് ഉള്ളത് ഏ ശരിയായ വിലയുടെ ഇരട്ടിക്കാ നമ്മളിപ്പൊ നിൽക്കുന്നത് ആന്മാര് പൊട്ടിക്കെട്ടെന്ന് അതി ഉമ്മ ആരോ തമാശ കാണിച്ചതാവും ശരി പണിയമ്പ്ര രാഘവൻ മകൻ പുരുഷോത്തമൻ സമർപ്പിച്ചിരിക്കുന്ന ഈ കൺസെയിൽ ടെൻഡറിൽ അറുപത് ലക്ഷത്തി പതിനായിരം രൂപയാണ് കാണിച്ചിരിക്കുന്നത് സോ ലേലം ആത്തു വയ്ക്കും മിസ്റ്റർ പുരുഷോത്തമൻ ഉറപ്പിക്കേണ്ടി വരും അതെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും അല്ലേ എന്നോ നീ ഇല്ല തെറ്റില്ല ലക്ഷ്യം നിന്റെ വരവിന്റെ വേഗവും താളവും എനിക്ക് കണക്കുണ്ടായിരുന്നതിന് നിനക്കിന്ന് കണക്കുകൾ തെറ്റിയ ദിവസം അല്ലേ മൈദീൻ കണ്ണ റാവുത്തർ ഒരു പഴയ ചങ്ങാതിയ അല്ല സമ്മാനമാണ് എഴുത്താണി കത്തി എന്നതിനെ പറയാ കണ്ണും കൈയും ഏകാഗ്രമായാൽ ലക്ഷ്യം കാണും കഴുത്ത തുളച്ച കയറും ഒരു പൂവെറുക്കുന്ന ലാഘവത്തിൽ ഒരു ജീവൻ എന്താടോ ഒറ്റുപോയതാൻ ഏ നൂറാം ക്ലാസ് ചെറ്റത്തരം കാട്ടും ശേഖരൻ അതവന്റെ രക്തത്തിലുള്ളതാൽ ആയുധങ്ങളെന്നോ ഉപേക്ഷിച്ച ഞാൻ എഴുത്താണിക്കത്തിയുടെ മൂർച്ച നോക്കിയത് നിനക്ക് വേണ്ടിയാണ് കൂടെ ഞാനുണ്ട് പുതിയ യുദ്ധമുറകൾ അറിയില്ലെങ്കിലും ഒരു തേരാളിയായി കൂടെ നിൽക്കാം കുടിക്കുമ്പനിച്ചി അയ്യപ്പത് ആളുകളെ അങ് ഒഴിവാക്കാനായി ഇപ്പൊ പൊട്ടിയെ ഒരു കട്ടൻ ചായയുടെ ലൈം പീസും എവിടെ ഓണർ ഗുരുഷു ഞാൻ പണിയാൻ തുടങ്ങുന്നതേ ഉള്ളടാൽ നിന്റെ അങ്ങ് ബോധിച്ചു പട്ടി പുരുഷു നീ നീ അതോ ശേഖരൻ മുതലാളി ഞാൻ അയാളുടെ പേർക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു ആ ഉണ്ണേ നീ ആ ദുബായി കളി കളിച്ചില്ലേ ചന്ദ്രദാസിന്റെ കൂട്ടുപിടിച്ച് പത്ത് ലക്ഷ ഞാൻ ഒരു അതിങ്ങി തരണം തരും തന്നിരിക്കും അമ്മയാണെ തരും പുറത്ത് രേ ക്ലാസ് ബെൻസ് കിടക്കണത് ആർക്കുള്ളത് അതിന്റെ കീഴ് ഞാൻ ഡ്രൈവറുടെ വാങ്ങിച്ചു അതിന് ഇവന്റെ ഇരിക്കട്ടെ പണം കൊടുക്കുമ്പോ ഇവൻ തിരിച്ചു വരും മതി എന്നാ ഞങ്ങള് വാ അരി പറക്കല്ലേ എന്താ എന്താ ഇതിനകത്ത് എന്റെ അമ്മായിമ്മയുടെ യുവത്തിന്റെ സദ്യ ഉണ്ടാവുന്ന ഞാൻ അവനെ കണ്ടിരുന്നു മണിയമ്പറ പുരുഷോത്ത ഓ എന്താ അയാൾക്ക് വിശേഷം വിശേഷം ഉണ്ടാക്കി കൊടുക്കാനാ പോയത് പക്ഷെ അവൻ പറഞ്ഞു അവനെ കൊണ്ട് നിങ്ങൾ വേഷം കെട്ടിച്ചതാണ് ആണോ ഇനി നിനക്ക് എന്താ അറിയേണ്ടത് ചോദിക്കേ നമ്പ്യാരെ അതെനിക്ക് തിരിച്ചന്നേ മംഗലശ്ശേരി നിങ്ങൾ പറയുന്നതാണ് വില ഒരു മണ്ണിന് ഒരു ലക്ഷം ഞാൻ തരും നിന്റെ കയ്യിൽ പണമുണ്ടെന്ന് എനിക്കറിയാം പക്ഷെ അത് മുഴുവനും ഇട്ട് നീ തുലാഭാരം തൂക്കിയാലും മുണ്ടയ്ക്കൽ ശേഖരൻ കാൽ വെച്ച് തട്ടുയരില്ല മംഗലശ്ശേരി അത് ഞാൻ പൊളിക്കും അതിന്റെ അസ്ഥി നിരത്തി ഞാൻ കുഴി കക്കൂസ് കുത്തും എന്നിട്ട് നാട്ടുകാരെ അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് കാര്യം സാധിക്കാൻ പറയും എന്നിട്ട് നിങ്ങളും കുടുംബവും കൂടെ അമ്മാതിരി തറപ്പണിക്ക് ആദ്യം ഞാൻ കളയാൻ പോകുന്നത് ഇല്ല നമ്പ്യാരെ അതിനായി നിങ്ങൾ ഈ ബാലൻസ് നിൽക്കുന്ന കൈ ഉയർത്തിയാൽ വാഴയില വെട്ടി വിരിച്ച് കാത്തിരിക്കാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടായിരിക്കണം മുണ്ടക്കൽ ബംഗ്ലാവിലേക്ക് ായത്തിൽ നല്ലതല്ല അതൊരു രോഗലക്ഷണമാണ് ചിന്തിക്ക് എന്നിട്ട് എനിക്കൊരു മറുപടിതാ ഇനിയും എന്റെ മുന്നിൽ നീ ഇതും പറഞ്ഞു വന്നാൽ പണ്ട് കുഞ്ഞനന്തനെ കൊന്ന തോക്ക് ഞാൻ എടുക്കും തോക്കെടുത്തോ പക്ഷെ തോക്കാൻ വേണ്ടി ആകരുതെന്ന് മാത്രം ഒറ്റ കയ്യിൽ ഡബിൾ ബാരൽ എയിം ചെയ്യുന്ന നേരമൊന്നും എനിക്ക് വേണ്ട ഞാനിങ്ങനെ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് നടത്തുന്ന പോലെ ഈ സവാരി ആറടി ഒന്നര ഒന്നും രണ്ടും അല്ല കുറേ ഉണ്ട് പല സൈസിൽ പല രീതിയിൽ പെടക്കുന്നത് എന്റെ കയ്യിൽ കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസം കാക്കും പിന്നെ നമ്പിയാരി വിവരമറിയും ഞാൻ പോകുന്നു പക്ഷെ ഈ നാക്ക് കൊണ്ട് തന്നെ കാർത്തികയെ മോനെ എന്ന് വിളിച്ചു കരയുന്ന ഒരു ദിവസം വരും അതൊഴിവാക്കാൻ ചിന്തിക്കേ ഇനി കാണുമ്പോ നിന്റെ മീശ പിരിച്ചു ഇങ്ങനെ വെക്കരുത് അങ്ങനെ കണ്ടാൽ സീ വിടുവേൻ പുരിഞ്ഞതാ ആ ആപ്പച്ചട്ടിയില് ഐജി വറക്കരുത്